Hello dear students, welcome to Edumi platform. നമ്മുടെ ബാങ്കിങ് എന്ന് പറയുന്ന യൂണിറ്റിലെ ഫോർത്ത് സെഷനിലേക്ക് എല്ലാവരേക്കും welcome ചെയ്യണം. ഇന്നത്തെ ക്ലാസ്സിൽ, ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫങ്ഷൻസ് ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എന്താണ് functions of commercial bank? Functions of commercial bank വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എക്സാമിൻസൊക്കെ വളരെ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്ന രീതിയിലുള്ള ഒന്നാണ് ഫങ്ഷൻസ് ഓഫ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് വളരെ ലെങ്തിയും കൂടിയാണ്, ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് രണ്ട് ക്ലാസ്സിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ ഈ ടോപ്പിക്ക് തീർക്കുക. സോ ജനറലായിട്ട് നമുക്ക് എന്തൊക്കെയായിരിക്കും ഫങ്ഷൻസ് എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് നോക്കൂ കേട്ടോ. സോ മെയിൻ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? നമ്മൾ കൊമേഴ്ഷ്യൽ ബാങ്കിൻ്റെ മെയിൻ ആക്ടിവിറ്റീസ് എന്താണ് അഥവാ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? അക്സെപ്റ്റിംഗ് the deposit, കുറേ നാളായില്ല കേൾക്കും, നമ്മൾ കുറേ കേട്ടതാണ്. എന്ത്? Accepting the deposit. രണ്ടാമത് ഒബ്വിയസ്ലി എന്തായിരിക്കും? ലെൻഡിങ് the loans, loan നൽകുന്നു. ഓക്കെ, മേക്കിംഗ് ഇൻവെസ്റ്റ്മെന്റ്സ്, നമ്മളെന്ത് ഇൻവെസ്റ്റ്മെന്റുകൾ ക്രിയേറ്റ് ചെയ്യും. ബാങ്ക് തന്നെ നേരിട്ട് നടത്തും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കടം കൊടുത്ത് അതിലൂടെ ഇൻവെസ്റ്റ്മെന്റുകൾ ക്രിയേറ്റ് ചെയ്യും. Generating profit for the customers and the bank. ബാങ്കിനും profit ഉണ്ടാക്കും, അതേസമയം ആർക്കും പ്രോഫിറ്റ് ഉണ്ടാക്കും? കസ്റ്റമേഴ്സിനും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആര് വർക്ക് ചെയ്യുക? കൊമേഴ്ഷ്യൽ ബാങ്കുകൾ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, then നമ്മൾ ഈ പറയുന്ന കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഫങ്ഷൻസിനെ നമ്മൾ മെയിൻലി രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് പ്രൈമറി ഫങ്ഷൻസ്. പ്രൈമറി ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസിനെയാണ് നമ്മൾ പ്രൈമറി ഫങ്ഷൻസ് എന്ന് പറയാം. അതേസമയം സെക്കൻഡറി ഫങ്ഷൻസ് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? സെക്കൻഡറി ആയിട്ട്, അതായത് പ്രൈമറി ഫങ്ഷൻ്റെ അത്ര ഇമ്പോർട്ടൻസ് ഇല്ലാത്ത സെക്കൻഡ് സ്റ്റേജിൽ നിൽക്കുന്ന ഫങ്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? സെക്കൻഡറി ഫങ്ഷൻസ് എന്ന് പറയുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം? ഒബ്വിയസ്ലി നമ്മൾ ഏതായിരിക്കും നോക്കുക? ഫസ്റ്റ് ഏതായിരിക്കും നോക്കുക? പ്രൈമറി ഫങ്ഷൻസ് ആയിരിക്കും നോക്കുക. സോ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ പ്രൈമറി ഫങ്ഷൻസ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ട് നോക്കുന്നത് ഏതായിരിക്കും? ഈ പ്രൈമറി ഫങ്ഷൻസിനെ മാത്രമായിട്ട് നോക്കാം. സെക്കൻഡറി ഫങ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത class നോക്കാം. ഓക്കെ, സോ പ്രൈമറി ഫങ്ഷൻസ് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഒരു കൊമേഴ്ഷ്യൽ ബാങ്ക് വെരി എസെൻഷ്യലി ചെയ്യേണ്ട കാര്യങ്ങളെയാണ്, അല്ലെ? അവർക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ഫങ്ഷനെയാണ്, എസെൻഷ്യൽ ആയിട്ടുള്ള ഫങ്ഷൻസ് ഓഫ് ബാങ്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Primary functions. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ എക്സാം ഹാളിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, എന്ത് primary functions list down ചെയ്യാനൊക്കെ എനിക്കറിയാം, പക്ഷെ പ്രൈമറി ഫങ്ഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്താണ് എസെൻഷ്യൽ ആയിട്ടൊരു കൊമേഴ്ഷ്യൽ ബാങ്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? Very essential functions of Banking. ഒരു കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ എസെൻഷ്യൽ ഫങ്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? പ്രൈമറി ഫങ്ഷൻസ് എന്ന് പറയുക. ഓക്കെ, പ്രൈമറി ഫങ്ഷൻസ് എന്ന് നമ്മൾ പറയുക. ഓക്കെ ആണല്ലോ? ഓക്കെ ആണ്. ഓക്കെ, ആ അത് ഏതൊക്കെയാണ്? അത് ഏതൊക്കെ ഓപ്പറേഷൻസ് ആണ്? The following operation constitute the core operations of the commercial bank. അപ്പം കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ കോർ ഓപ്പറേഷൻസിനെയും നമ്മൾ എന്ത് വിളിക്കും? ഈ പറയുന്ന പ്രൈമറി ഫങ്ഷൻസ് എന്ന് വിളിക്കും. ഓക്കെ, അപ്പം രണ്ട് പോയിന്റ്സ് ആണ് ഞാൻ ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞത്. ഒന്നെന്താണ്? ഒന്ന് ഈ എസെൻഷ്യൽ, രണ്ടെന്താണ്? ഇതിന്റെ കോർ ഫങ്ഷൻസിനെയും നമുക്ക് പറയാം. ഇനി നിങ്ങൾക്ക് എസെൻഷ്യൽ എന്നുള്ള ആ ഭാഗത്തുള്ള ആ ടേം കിട്ടിയിട്ടില്ല, ഇങ്ങനെയും പറയാം. എന്താണ്? The core functions of a commercial bank is called primary functions. Easy അല്ലേ? സോ ഏതൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ പ്രൈമറി ഫങ്ഷൻസ് ഏതൊക്കെയാണ്? ഒന്ന്, accepting the deposit from the public. നമ്മൾ കുറെ കേട്ടതാണ്, എങ്കിൽ പോലും നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും കേട്ടോ. വളരെ വിശദമായിട്ട് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം നോക്കും. Lending the loans and advances. എന്ത് ചെയ്യും? നമ്മൾ ലോണുകൾ നൽകും, അത് ഇൻ അഡ്വാൻസ് മാനറിൽ നൽകും, എല്ലാതെയും നൽകും. ക്രെഡിറ്റ് ക്രിയേഷൻ, നമ്മൾ എന്ത് ചെയ്യും? ഈ ക്രെഡിറ്റ് സിസ്റ്റം ഉണ്ടല്ലോ, ക്രെഡിറ്റ് ക്രിയേഷൻ, അതായത് പണം കടം നൽകുകയും അതുപോലെ വാങ്ങുകയും ചെയ്യുന്ന ഈ സിസ്റ്റത്തെയാണ് നമ്മൾ ക്രെഡിറ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. Then transfer of fund, fund transfer ചെയ്യാം. ഓക്കെ, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പല രീതിയിൽ ചെക്കായിട്ടോ മറ്റു രീതിയിലൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. Okay, practice of cheque system and the plastic cards. ഇന്ന് നിലവിലുള്ള ഒന്നാണ് എന്ത്? പ്ലാസ്റ്റിക് കാർഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ നമ്മൾ വിഡ്രോ ചെയ്യുന്നത്, അതായത് നമ്മൾ ഈ ATM കാർഡിനെയാണ് പ്ലാസ്റ്റിക് കാർഡ്സ് എന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം അത്രയാണ് പ്രധാനപ്പെട്ട നമ്മളെ പ്രൈമറി ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ.